എൻ്റെ പേര് അക്കാമ്മ കല്ലേൽ. ഞങ്ങൾ ഹ്യൂസ്റ്റൺ, ടെക്സസ്, USA-യിൽ നിന്ന് വരുന്നു. ഇവിടെ കഴിഞ്ഞ വർഷം വന്നിട്ടുണ്ട്. Gopinath muthukad സാറിൻ്റെ ഈ വൻ പ്രോജക്റ്റിൽ വരാനും കണ്ട് ഭാഗഭാക്കുകളാകാനും പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. എസ്പെഷ്യലി ഈ different arts centre, really it is a different arts centre. ഈ ഡിഫറെൻറ്റ് ഏബിൾഡ് കുഞ്ഞുങ്ങളുടെ വിവിധങ്ങളായ കലാപരിപാടികളും അവരുടെ പലവിധമായ വളർച്ചയുടെയും മാനസികയോ അവരുടെ കലാപരമായ എല്ലാ വളർച്ചകളെയും പരിപോഷിച്ച് അവരെ വളരെ സന്തോഷവാന്മാരും സന്തോഷവതികളും അവരെ സ്വന്തം കാലിൽ നിൽക്കുവാൻ തക്കവണ്ണം പ്രാപ്തരാക്കുന്ന ഈ സെൻറ്ററിന് ദൈവം ഇങ്ങനെ ഒരു വിഷൻ കൊടുത്ത സാറിന് വളരെയധികം ആശംസകൾ നേരുന്നു. അതുപോലെ ഇവിടെ പ്രവർത്തിക്കുന്ന എല്ലാ ടീച്ചേഴ്സിനും എല്ലാ സ്റ്റാഫിനും എല്ലാ മക്കൾക്കും അവരുടെ പേരൻസിനും നന്ദി പറയുന്നു. പ്രത്യേകമായിട്ട് ഈ ആർട്ട് സെൻറ്ററിൻ്റെ മദേഴ്സ് വിങ് പ്രവർത്തിക്കുന്ന വളരെ നല്ല ഒരു വിങ്ങാണ്. അവിടെ വളരെ ക്രിയേറ്റീവ് പ്രോഡക്ട്സ് ഉണ്ട്. അതുപോലെ scientific project, physical therapy, creative therapy, അതൊക്കെ ഉള്ള നല്ല നല്ല ഓരോ പുതിയ പുതിയ പരിപാടികളുണ്ട്. ഇത് ലോകത്തിന് തന്നെ ഏറ്റവും നല്ല ഒരു നല്ല മാതൃകയായി ഇൻസ്പിറേഷണലായിട്ട് നിലനിൽക്കുന്നതിൽ സന്തോഷം. എല്ലാവരും ഇവിടെ അവരവരുടെ മക്കളുമായിട്ട് വരണം, കാണണം. കൊച്ചുമക്കളെയും മക്കളെയും ഒക്കെ കൊണ്ടുവന്ന് കാണിക്കുകയും അവരെ എൻകറേജ് ചെയ്യുകയും ചെയ്യണം. എല്ലാവിധമായ ആശംസകളും ഈ ഇൻസ്റ്റിറ്റ്യൂഷനെ ഞങ്ങൾ നേരുന്നു. Thank you.